യേശുവിന്റെ പീഡാനുഭവ കുരിശുമരണ രംഗങ്ങളുടെ തീവ്രത അഭ്രപാളിയിൽ പകർത്തി എക്കാലത്തെയും അറിയപ്പെടുന്ന ക്രിസ്ത്യൻ ക്ലാസിക്കുകളിൽ ഒന്നായി തുടരുന്ന the Passion of the Christ പുറത്തിറങ്ങിയിട്ട് ഇരുപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ സിനിമയിൽ ജീവിച്ച് അഭിനയിച്ച താരങ്ങളുടെ അനുഭവസാക്ഷ്യങ്ങളും ശ്രദ്ധ നേടുന്നവയാണ്. അവയിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ബറാബാസിന്റെ വേഷം കൈകാര്യം ചെയ്ത നടൻ പിയട്രോ സറൂബിയുടെ ശ്രദ്ധേയമായ പരിവർത്തന സാക്ഷ്യം. സിനിമയുടെ നിർമ്മാണവേളയിലുണ്ടായ അസാധാരണ അനുഭവമായിരുന്നു അദ്ദേഹത്തെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചത്. രണ്ടായിരത്തിനാലിൽ പുറത്തിറങ്ങിയ the passion of the ക്രൈസ്റ്റിലെ നടൻ പിയട്രോ സറൂബി ഇറ്റാലിയൻ ദിനപത്രമായ അവെനീറും സെനിറ്റും ഉൾപ്പെടെയുള്ള വിവിധ വാർത്താ ഔട്ട്ലെറ്റുകളിൽ തന്റെ അഭിനയത്തിനിടയിലെ അതിശയിപ്പിക്കുന്ന അനുഭവം വിവരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്ന രംഗം വരെ യേശുവായി അഭിനയിച്ച ജിം കാവിയേസലിനെ നോക്കുന്നത് ഒഴിവാക്കണമെന്ന് ബറാബാസായി അഭിനയിക്കവേ സംവിധായകൻ മെൽ ഗിബ്സൺ എനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ബറാബാസ് ഒരു ക്രൂരനായ നായയെപ്പോലെയാണെന്നും എന്നാൽ അവൻ ദൈവപുത്രനെ കണ്ടുമുട്ടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആ നിമിഷത്തിൽ അവനൊരു നായ്ക്കുട്ടിയായി മാറുന്നുവെന്നും തദനുസൃതം അഭിനയിക്കണമെന്നും എന്നോട് പറഞ്ഞു. ആദ്യമായി യേശുവിനെ കാണുന്ന ആളെപ്പോലെയാകണം ഈശോയെ മുഖാമുഖം കണ്ടുമുട്ടുന്ന രംഗത്തിൽ അഭിനയിക്കേണ്ടത് എന്നും എനിക്ക് നിർദ്ദേശം ലഭിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. ഞങ്ങളുടെ കണ്ണുകൾ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് ഉള്ളിൽ തിരകളുടെ അലയടി അനുഭവപ്പെട്ടു. ഞാൻ ശരിക്കും യേശുവിനെ കാണുന്നതുപോലെ എനിക്ക് തോന്നി. എനിക്ക് ഒരു വൈദ്യുത പ്രവാഹം അനുഭവപ്പെട്ടു. എന്റെ ഇത്രയും വർഷത്തെ അഭിനയത്തിനിടയിൽ എനിക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ആ നിമിഷം ഒടുവിൽ ഞാനാഗ്രഹിച്ച സമാധാനം ഞാൻ കണ്ടെത്തി. ഇറ്റാലിയൻ നടൻ പറഞ്ഞു, എന്നെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾക്ക് വെറുപ്പോ നീരസമോ ഇല്ലായിരുന്നു. കരുണയും സ്നേഹവും മാത്രമായിരുന്നു. ബറാബാസിൽ നിന്ന് യേശുവിലേക്ക് ഒരു നോട്ടത്തിലൂടെ പരിവർത്തനം എന്ന തന്റെ പുസ്തകത്തിൽ പിയട്രോ സറൂബി പറയുന്നു, ചിത്രീകരണവേളയിൽ തനിക്ക് മാനസാന്തരമുണ്ടായത് സാക്ഷ്യപ്പെടുത്തുന്നതിൽ തനിക്ക് ലജ്ജയില്ലെന്ന് പറഞ്ഞ താരം മാനസാന്തരത്തിലേക്കുള്ള തന്റെ നീണ്ട പാതയും വിശദീകരിച്ചു. ഒരു മനുഷ്യനെന്ന നിലയിലും നടനെന്ന നിലയിലും ഞാൻ വിപുലമായ നരവംശശാസ്ത്രപരമായ ഗവേഷണം നടത്തിയിട്ടുണ്ട്. എനിക്ക് ആയോധനകലയിൽ പരിശീലനം ലഭിച്ചു. ഒരു ടിബറ്റൻ ആശ്രമത്തിൽ ഞാൻ ആറുമാസം മൗനവ്രതത്തോടെ ജീവിച്ചു. ഞാൻ ഇന്ത്യയിൽ ധ്യാനം പരിശീലിച്ചു. ആമസോണിലും ഞാൻ താമസിച്ചിട്ടുണ്ട്. ഒടുവിൽ ഈ അന്വേഷണത്തിന്റെ അവസാന ലക്ഷ്യത്തിൽ, യേശുവിൽ ഞാൻ എത്തിയിരിക്കുന്നു എന്ന് പിയട്രോ സറൂബി സാക്ഷ്യപ്പെടുത്തി.